10,000 പെണ്ണുങ്ങൾ എന്ന് പറയുമ്പോൾ 10,000 കഥകളാണ്.
അതെ.
ഇവരുടെ സർവൈവൽ സ്റ്റോറീസ് ഉണ്ട്. ഇപ്പോഴും അതുപോലെ തന്നെ കൺസർവേറ്റീവ് ആയിട്ടുള്ള പാരൻസ് ഇപ്പോഴും ഉണ്ട്. എൻ്റെ മോള് പോയാൽ സേഫ് ആണോ, പോകണ്ട, അത് ഒരിക്കലും അവരോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല, സേഫ്റ്റി കൺസേൺ.
ആ.
നീലാകാശം പച്ചക്കടലിൽ കൊണാർക്ക് ടെമ്പിളിൽ ഇരുന്ന് അവർ ഇത് വരയ്ക്കുന്നതാണ്.
ആ. ആ.
ഒരു മെമ്മറി കയറിയിട്ടാണ് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് യാത്ര പോകുമ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ളൊരു ക്വസ്റ്റ്യന് പെട്ടെന്ന് പുരിന്ന് വന്നത്. ഉപ്പ കൊണ്ടുവരുന്ന ഫോട്ടോസും സ്വീറ്റ്സും പറയുന്ന കഥകളൊക്കെ ആസ് എ കിഡ് എനിക്ക് ഭയങ്കര രസമായിരുന്നു. അങ്ങോട്ട് യാത്ര നടത്തിയതിൻ്റെ ഒരു എഫേർട്ട്, അവിടെ ഞാൻ പരിചയപ്പെട്ട കുറേ ആളുകൾ ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ ഒരു 10 വർഷത്തിൽ എൻ്റെ ഒരു സമ്പത്ത് എന്ന് പറയുന്നത്. എനിക്ക് ആസ് എ മോം എൻ്റെ ഒരു ജേണി, ഒരു 4 വർഷത്തെ ജേണി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ജേണിയാണ്. അതായത് നമ്മൾ ഗ്ലോറിഫൈ ചെയ്യപ്പെടേണ്ടാത്ത ഒരു മദർഹുഡ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു ബ്ലാക്ക് സൈഡ്, എനിക്ക് ഡാർക്ക് സൈഡ് എഴുതണമെന്നുണ്ട്. എല്ലാ പ്രാരാബ്ദവും കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഒരു കാര്യവും യാത്ര എന്നല്ല ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. സോ നമുക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ there is A way.